നമ്മുടെ മുള്ളി ഫോറസ്റ്റ് വഴി രാത്രി പോകാനൊരു ചാൻസ് കിട്ടിട്ടോ. അപ്പോഴത്തെ ഒരു വീഡിയോ ആണിത്. ബൈക്കിലായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. ഞാനും വൈഫും കുട്ടിയുണ്ടായിരുന്നു. ഞങ്ങൾ കിണ്ണക്കോര പോയിട്ട് തിരിച്ച് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരം വൈകി. ആ വരുന്ന വഴിയാണ് ഈ വീഡിയോ കേട്ടോ. ഈ മുമ്പിൽ ഈ കാറുള്ളത് കൊണ്ടാണ് ഞങ്ങളൊരു ധൈര്യത്തിൽ, ധൈര്യം എന്ന് പറയാൻ പറ്റില്ല, ധൈര്യം തീരെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത് വരുന്നത്. ഭയങ്കര ടെൻഷനായിരുന്നു. അത് ഈ വഴി പോയിട്ടുള്ള ആൾക്കാർക്കോ ഈ വഴിയെക്കുറിച്ച് അറിയുന്നവർക്കോ മനസ്സിലാവും എന്തിനാണ് ടെൻഷൻ, എന്താണ് ടെൻഷൻ എന്നൊക്കെ. അല്ലാത്തവർക്ക് സാധാരണ ഒരു രാത്രി വീഡിയോ ആയിട്ട് തോന്നുമെങ്കിലും ഈ വഴി പോയിട്ടുള്ളവരും ഈ വഴിയെക്കുറിച്ച് അറിയുന്നവർക്കും മനസ്സിലാവും എത്ര ഒരു ടെൻഷനിലായിരിക്കും നമ്മൾ പോയിട്ടുണ്ടാവുക എന്നുള്ളത്. ഞാൻ തീരെ ഒരു തീരെ ഒരു കോൺഫിഡന്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ. എന്താ വെച്ചാൽ മുമ്പിൽ കുട്ടിയുണ്ട്, ബേക്കിൽ വൈഫ് വൈഫ് ഇരുന്നാൽ കുഴപ്പമില്ല, പക്ഷേ മുമ്പിൽ കുട്ടിയുള്ളത് കൊണ്ട് തന്നെ ഡ്രൈവിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഈ മുമ്പിലത്തെ ഈ ഒരു കാറ് മാത്രമായിരുന്നു നമുക്കൊരു ധൈര്യം കുറച്ചെങ്കിലും തന്നിരുന്നത്. അങ്ങനെ ഒരുവിധം നമ്മൾ താഴത്തെത്തിട്ടോ, ഒരു പ്രശ്നമില്ലാതെ എത്തി.